ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമ്മൾ ഏകാദശി നോക്കാറുണ്ടല്ലേ? അപ്പം ഗുരുവായൂർ ഏകാദശി, തൃപ്രയാർ ഏകാദശി ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? അപ്പോൾ ഏകാദശി എത്ര എണ്ണമുണ്ട് എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. ഉൽപ്പന്ന ഏകാദശി, മോക്ഷദ ഏകാദശി, സഫല ഏകാദശി, പുത്രദ ഏകാദശി, ഷഡ്തില ഏകാദശി, ജയ ഏകാദശി, വിജയ ഏകാദശി, ആമലകി ഏകാദശി, പാപമോചിനി ഏകാദശി, കാമദ ഏകാദശി, വരൂഥിനി ഏകാദശി, മോഹിനി ഏകാദശി, അപര ഏകാദശി, നിർജല ഏകാദശി, യോഗിനി ഏകാദശി, പത്മ അല്ലെങ്കിൽ ശയന എന്ന് വിളിക്കാം ഏകാദശി, കാമിക ഏകാദശി, പുത്രപ്രദ ഏകാദശി, അജ ഏകാദശി, പരിവർത്തിനി അതായത് പത്മനാഭ ഏകാദശി, ഇന്ദിര ഏകാദശി, പാപാങ്കുശ ഏകാദശി, രമാ ഏകാദശി, ഹരിബോധിനി അഥവാ ഉത്ഥാന ഏകാദശി. ഇങ്ങനെ ഏകാദശികൾ ഏകദേശം ഇരുപത്തിനാല് ഏകാദശികളുടെ പേരുകളാണ് ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഹരി ഓം.